മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം നടന്നു. ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കുന്നതുവരെ ഇന്നു മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. ഇതിനിടയിൽ എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും ഒഞ്ചിയത്തിന്റെ സമരവീര്യം കാത്തുസൂക്ഷിക്കുന്ന ജനങ്ങൾ ഹൈവേ സംബന്ധമായ മുഴുവൻ വർക്കുകളും മടപ്പള്ളി പ്രദേശത്ത് തടയുക തന്നെ ചെയ്യും എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അതോറിറ്റിയോട് പറഞ്ഞു, ഇവിടെ എൺപത് ശതമാനം പ്രവൃത്തിയും പൂർത്തിയായി, അതുകൊണ്ട് ഇനിയൊരു അടിപ്പാത അവിടെ അനുവദിക്കുന്നതാണെങ്കിൽ നിലവിലുള്ള പ്രവൃത്തികളൊക്കെ പറിച്ചു മാറ്റി ഡിമോളിഷ് ചെയ്ത് പുതിയ നിർമ്മാണത്തിലേക്ക് വരേണ്ടി വരും, അത് ഇരട്ടി തുക വരുന്നതാണ് എന്നുള്ള നിലയിൽ ആ രീതിയിൽ കള്ളം പറയുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യത്തിന് ആ ചോദ്യത്തിന് മറുപടിയില്ല. ഈ ചോദ്യമൊക്കെ നമ്മൾ ഇവിടെ വരുന്ന
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശശികല ദിനേശൻ, പതിമൂന്നാം വാർഡ് മെമ്പർ വി പി രഞ്ജിത്ത്, പന്ത്രണ്ടാം വാർഡ് മെമ്പർ ശൈലജ കുയിലോത്ത്, സുബിൻ മടപ്പള്ളി, യൂസഫ് മമ്മാലിക്കണ്ടി, ടി കെ സുരേഷ്, അനിൽ കക്കാട്, എ കെ സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. സമരസമിതി കോർഡിനേറ്റർ മനോജ് എം ഇ സ്വാഗതം പറഞ്ഞു. ചെയർമാൻ സുരേഷ് പി അധ്യക്ഷം വഹിച്ചു. കൺവീനർ അഡ്വക്കേറ്റ് അനിൽകുമാർ നന്ദി പറഞ്ഞു.
കർമ്മസമിതി സിന്ദാബാദ്, കർമ്മസമിതി സിന്ദാബാദ്. പിറന്ന മണ്ണിൽ ജീവിക്കാൻ, പിറന്ന മണ്ണിൽ ജീവിക്കാൻ, സഞ്ചാരത്തിൻ സ്വാതന്ത്ര്യം, സഞ്ചാരത്തിൻ സ്വാതന്ത്ര്യം.
എങ്കിലും വേണമെന്ന്, ഒരു വഴിയെങ്കിലും വേണമെന്ന്.
മടപ്പള്ളി നാടിന്റെ.